സുറിയാനിയിൽ റൂഹ എന്നറിയപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ എബ്രായ ഭാഷയിൽ റൂവാഹ് എന്ന് വിളിക്കുന്നു. തീയ്, ശ്വാസം, കാറ്റ്, പ്രാവ് എന്നിവയോടതിനെ ഉപമിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലിൻ്റെ പതിനാറിൽ നമ്മെ അടുക്കിലേക്ക് വിളിക്കുന്നവനും നമ്മുടെ അടുക്കിലേക്ക് വരുന്നവനുമായ മറ്റൊരു കാര്യസ്ഥനാണ് പാറക്കലീത്ത എന്ന് പറഞ്ഞിരിക്കുന്നു. സൃഷ്ടിയുടെ ആരംഭത്തിൽ വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നതും സകലത്തെയും പൂർണ്ണമാക്കിയതും പരിശുദ്ധാത്മാവാണ്. ഉൽപ്പത്തി ഒന്നിൻ്റെ രണ്ട്. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി. മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ഈ ജീവശ്വാസം പരിശുദ്ധാത്മാവാണ്. ഉൽപ്പത്തി രണ്ടിൻ്റെ ഏഴ്. യേശു തൻ്റെ ഉത്ഥാനശേഷം ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കെ വന്ന് നടുവിൽ നിന്നുകൊണ്ട്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞ ശേഷം അവൻ ശിഷ്യന്മാരുടെ മേൽ ഊതി നൽകിയത് പരിശുദ്ധാത്മാവിനെയാണ്. വിശുദ്ധ യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തിരണ്ട്. വിശുദ്ധിക്ക് വേണ്ടി മനുഷ്യനിൽ സദാ വാദിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവാണെന്ന് ഉൽപ്പത്തി ആറിൻ്റെ മൂന്ന്. മിസ്രയീമിലെ കഷ്ടതയിൽ നിന്നും കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം ഇരുപത് ലക്ഷത്തിൽ പരം മനുഷ്യരെ പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത ദേശത്തേക്ക് നയിച്ചു കൊണ്ടുപോകുവാൻ ദൈവം തെരഞ്ഞെടുത്തയച്ച മോശയ്ക്ക് ശക്തി നൽകുവാൻ അവൻ്റെ മേൽ പകരപ്പെട്ട ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഞങ്ങൾക്ക് തിന്മാൻ ഇറച്ചി തരിക എന്ന് മോശയോട് പറഞ്ഞ് കരഞ്ഞ ഇസ്രായേൽ ജനത്തെ ഏകനായി വഹിപ്പാൻ തന്നെ കൊണ്ട് കഴിയുന്നതല്ല, അത് എനിക്ക് അതിഭാരമാകുന്നു എന്ന് പറഞ്ഞ മോശയുടെ മേലുള്ള ഭാരം അവനേകനായി വഹിക്കാതിരിക്കേണ്ടതിന് തെരഞ്ഞെടുത്ത എഴുപത് പുരുഷന്മാരുടെ മേൽ പകർന്നത് പരിശുദ്ധാത്മാവിനെയാണ്. സംഖ്യാപുസ്തകം പതിനൊന്നിൻ്റെ പതിനേഴ്. പ്രിയമുള്ളവരെ, ഈ ലോകയാത്രയിൽ നമുക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും നായകത്വവും സഹായവും ആവശ്യമാണ്. സകലത്തെയും പൂർണ്ണമാക്കുന്ന, ജീവൻ നൽകുന്നവനും ജീവിപ്പിക്കുന്നവനുമായ, വിശുദ്ധിക്ക് വേണ്ടി മനുഷ്യനിൽ സദാ വാദിച്ചുകൊണ്ടിരിക്കുന്ന സമാധാനദാതാവായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.